ഹായ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ. Welcome back to my channel. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നഴ്സറിയിൽ വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഞാൻ സെൽഫി സ്റ്റിക്കോ അങ്ങനെ എക്യുപ്മെൻറ്റ്സോ ഒന്നും ആയിട്ടല്ല പോയത്, ജസ്റ്റ് ഫോണായിട്ട് പോയി. അപ്പോൾ എപ്പോഴും എൻക്വയറി ഉണ്ട്, നേരിട്ട് വന്ന് വീഡിയോയിൽ പറഞ്ഞൂടെ പറഞ്ഞൂടെ എന്ന്. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യങ്ങൾ ഒത്തു വരാറില്ല. അപ്പോൾ ജസ്റ്റ് ലാസ്റ്റ് ടൈം പോയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്, ഇപ്പോൾ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആണോന്നൊന്നും അറിയത്തില്ല, നല്ല വെയിലാണ്, നന്നായിട്ട് വെയിലാണ്. UV ഷീറ്റിൻ്റെ അടിയിലൂടെ ആയതുകൊണ്ട് അത്രയ്ക്കൊരു വെയിൽ മുഖത്തേക്ക് ക്ലിയർ ആവുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ സോഫിയനെ ഒന്ന് ഡയറക്റ്റ് കാണിച്ചു കേട്ടോ. ഇവിടെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉള്ളൊരു പ്ലാന്റാണ് സോഫിയ. കാരണം വൈറ്റ് 2-3 പ്രാവശ്യം ഇത് വൈറ്റ് വന്നിട്ടാണ് ഇതിങ്ങനെ ഫ്ലവർ ആവുള്ളൂ. ഇത് കണ്ടോ, ഞാൻ സോഫിയ ഈ നേരത്തെ കണ്ട ഫോട്ടോയിൽ ഞാൻ കൈ പിടിച്ചിട്ട് തന്നെ എടുത്തേക്കണതാണ്. ഇതാണ് സോഫിയയുടെ ഒറിജിനൽ പ്ലാന്റ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരണത്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്ന് കാണിച്ചു തരാം എന്ന് കരുതി തന്നെയാണ് ഞാനിത് വീഡിയോ ഫസ്റ്റ് സൂഫിയ തന്നെ ഷൂട്ട് ചെയ്തത്. കാരണം നമ്മൾ എടുക്കുമ്പോൾ ഇത് എഡിറ്റിംഗ് ആണോ, സൂഫിയ ഇങ്ങനെ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സൂഫിയ ഫസ്റ്റ് വൈറ്റ് വരും, അതിന് ശേഷമാണ് ഇങ്ങനെ വരണത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റികളിൽ ഒന്ന് സൂഫിയ തന്നെയാണെന്ന് പറയാം. കാരണം ഒരുപാട് ലാസ്റ്റ് ചെയ്യും ഈ പൂവ്. ഇങ്ങനെ കളർ ചേഞ്ച് ചെയ്ത് വെരിഗേഷൻ കയറി വരുന്ന നല്ല ഡിലേ ആണ്. കയറി വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യണതായിട്ടാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വൈറ്റ് ഒരു 2-3 ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇങ്ങനത്തെ ഒരു വെരിഗേഷൻ കയറി വരുന്ന കളറിലേക്ക് വരുള്ളൂ. ഇത് ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ സൂഫിയ ഇന്ത്യാന തന്നെയാണ് കേട്ടോ. ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്. ഇനി നമ്മുടെ അടിപൊളി മഹാറാണി, ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നു, നല്ല രീതിയിൽ നമുക്ക് പ്രൈസ് റേഞ്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. റൂട്ടഡാണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും വന്നിട്ടുണ്ട്, റൂട്ടഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് അല്ലെങ്കിൽ സെയിലിന് ഇട്ടിരിക്കുന്നത് റൂട്ടഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സൈസ് ഒന്ന് ചെയ്ത് നോക്കിയുള്ളൂ. ഇത് നമുക്ക് 1000-ന് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് എനിക്ക് കുറച്ച് വന്നിട്ടുണ്ട്. അതിൽ പൂക്കളില്ല, ഞാനിപ്പോൾ ഓൾമോസ്റ്റ് പൂക്കളുള്ളതിൻ്റെ ഒരു സൈസ് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ 3 കാറ്റഗറിയിലാണ് നമുക്ക് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഗ്രാഫ്റ്റഡ് വന്നിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രാഫ്റ്റഡിൽ നിന്ന് എടുത്തിട്ടുള്ളത് പ്ലാന്റുകൾക്ക് അധികം എന്താ പറയുക ഹെൽത്ത് കുറവായിരിക്കും. ഇത് വെൽ റൂട്ടഡ് ആണ്. നല്ല റൂട്ടഡ് പ്ലാന്റ്സിൽ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് അങ്ങനെ ചെയ്തിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമായതുകൊണ്ട് പറഞ്ഞാണ്. മജോറിറ്റി ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. വെൽ റൂട്ടഡ് ആണ്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 1000 രൂപയ്ക്കുള്ള മഹാറാണിയുണ്ട്, നല്ല പ്രൈസ് റേഞ്ചാണ്, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ്. ഈ അഡർണ്ണ+മഹാറാണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും പോപ്പുലർ ആവാനും ഹിറ്റ് ആവാനും ഒക്കെ കാരണം ഈ പറഞ്ഞ പോലെ ഹെവൻ ഓഫ് ബിസ്മിയുടെ ചാനലിൽ തന്നെയാണ്. കാരണം എനിക്ക് രണ്ടും അത്യാവശ്യം നല്ല വെരിഗേഷൻസ് കയറി വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ ഞാനാണ് ഈ പറഞ്ഞ ഇതിങ്ങനെ കോംബോ ആക്കിയതും. അതുപോലെ തന്നെ കാരണം രണ്ടിലും അത്യാവശ്യം ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ കാണുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വെരിഗേഷൻ കയറി വരുന്ന രണ്ട് ടോപ്പ് റെയർ വെറൈറ്റികളാണ്. മഹാറാണിയിലൊരു 3 കളേഴ്സ് കയറി വരുന്നുണ്ട്, അഡർണയിലും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു കോംബോയാണ് എനിക്ക് തോന്നുന്നു ഇത്രയും ഇപ്പോൾ ഹിറ്റ് ആവാനായിട്ടുള്ളൊരു മെയിൻ കാരണം. ആഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ മുതലാണ് ഈ ഒരു പ്ലാന്റ് ഇത്രയും ഹൈലൈറ്റ് ആവാനും എന്താ പറയുക, കസ്റ്റമേഴ്സിലേക്ക് ഇത്രയൊരു ഇഷ്ടപ്പെടാനും ആയിട്ടുള്ളൊരു കാരണം. മൂന്ന് കളേഴ്സിൽ വരണതാണ് കേട്ടോ. അഡർണ ആയിക്കോട്ടെ, മഹാറാണി ആയിക്കോട്ടെ. അപ്പോൾ അതിൻ്റെ മൂന്ന് പ്രൈസ് റേഞ്ച് നമുക്ക് സെയിലിന് ഇപ്പം അവൈലബിൾ ആണ്. 1000, 1250, 1350, അങ്ങനെ മൂന്ന് പ്രൈസ് റേഞ്ചാണ് കേട്ടോ. വലിയ പ്ലാന്റ്സിനൊക്കെ 1350-ഏ ഉള്ളൂ. വേഗം പർച്ചേസ് ചെയ്തോളുക. ഇനി ഇതിൻ്റെ അടിപൊളി ഒരു കോംബോ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. 1900 രൂപയ്ക്ക് അത്യാവശ്യം നല്ല പ്ലാന്റ്സ് മഹാറാണിയും അഡർണയും നമുക്ക് സൂപ്പറായിട്ട് ഇപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതാണ് നമ്മുടെ 1000-ൻ്റെ അല്ലെങ്കിൽ ചെറിയ കോംബോയിൽ വരുന്നത്. ഇനി കുറച്ചുകൂടി വലിയ പ്ലാന്റ് വേണം എന്നുള്ളവർക്ക് 1250 ചൂസ് ചെയ്തോളുക. അത്രയും നന്നായിട്ട് നോക്കുന്നവർ മാത്രം 1000-ലേക്ക് പോവുക കേട്ടോ. കാരണം അത്രയ്ക്ക് നമുക്ക് പ്രൈസ് റേഞ്ച് കുറഞ്ഞു വന്നുകൊണ്ട് കസ്റ്റമേഴ്സിന് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടുമാണ് നമ്മൾ ആ ഒരു കാര്യം പറയണത്. ഈ പൂവുള്ളത് 1250-ൻ്റെ സൈസാണ്, 1000-ൻ്റെ സൈസാണ് ഞാൻ ഈ പിക്ചർ മുമ്പ് കാണിച്ചത്. അപ്പോൾ ഞാനിതിന് എന്താ പറയുക, ഒരു എന്താ പറയുക, ഭംഗിയൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊരു പൂ കയറ്റി വെച്ചു എന്നുള്ളൂ കേട്ടോ. കുറച്ചുകൂടി സൈസ് കുറവായിട്ട് മാത്രമേ നമ്മൾ വീഡിയോയിനേക്കാളും പ്ലാന്റ് പ്രതീക്ഷിക്കാവുള്ളൂ. ഇനി ഇതാണ് കേട്ടോ ഫസ്റ്റ് കോംബോ. 1900 രൂപയ്ക്ക് അടിപൊളിയാണ്. വേഗം പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ അടിപൊളി ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ളത് തന്നെ ബട്ടർഫ്ലൈ സ്പ്ലാഷും ബട്ടർഫ്ലൈ യെല്ലോയുടെയും സൂപ്പർ കോംബോയാണ്. സ്പ്ലാഷ് അങ്ങനെ ഇത് കയറി വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോയിൽ അത്രയ്ക്ക് ആ ഹൈലൈറ്റ് വരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. ചിലർക്ക് ടാങ്ലോങ് വെറൈറ്റീസ് പോലെ ഇഷ്ടം, അങ്ങനെയുള്ളവർക്ക് തന്നെ ഈ ബട്ടർഫ്ലൈയുടെ വെറൈറ്റികളും ഭയങ്കരമായിട്ട് പോപ്പുലറാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിൻ്റെ വെരിഗേഷൻ ലീഫും ആ ലീഫും ബട്ടർഫ്ലൈ ഷേപ്പിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല മെച്യൂർ പ്ലാന്റ് ആണ്. 1000 രൂപ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് റേഞ്ച് തന്നെയാണ്. വേഗം പർച്ചേസ് ചെയ്തോളുക. നല്ല സ്പ്ലാഷ് കയറി വന്നിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ യെല്ലോ ബട്ടർഫ്ലൈ ആണ്. ഇനി യെല്ലോ ബട്ടർഫ്ലൈ വേണ്ട, പർപ്പിൾ ബട്ടർഫ്ലൈ ഉണ്ട്, റെഡ് മിക്സിംഗ് ആയിട്ടുള്ളൊരു കളറും ബട്ടർഫ്ലൈ ഉണ്ട്. അത് വേണമെന്ന് പറയുകയാണെങ്കിൽ കോംബോയിൽ നമ്മൾ അങ്ങനെ ആഡ് ചെയ്യും കേട്ടോ. കൂടുതൽ യെല്ലോയാണ്, അതുകൊണ്ട് യെല്ലോ വെച്ചിട്ടാണ് കോംബോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തത് അടിപൊളി കിഡിലനാണ് കേട്ടോ. കാരണം Thailand princess, watermelon yellow, chilli red, sunrise white, ruby, ഇത്രയും എല്ലാം അടിപൊളി വലിയ പ്ലാന്റുകളും അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളായിട്ടുള്ള. നമുക്ക് ഈ പ്രാവശ്യം നവംബർ വരെ മഴയായിരുന്നു. നവംബർ വരെ നമുക്ക് പൂക്കൾക്ക് ഒരു രീതിയിൽ വെയിലില്ലായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് എന്താ പറയുക, പൂക്കൾ കഴിഞ്ഞ വർഷമൊക്കെ ഒക്ടോബർ മുതൽ കണ്ടിട്ട് നമുക്ക് പൂക്കൾ കാണാണ്ടിരിക്കുമ്പോൾ ഒരു വിഷമമല്ലേ. അപ്പം നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അത് ഇത്രയും വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. തായ്ലൻഡ് പ്രിൻസസ് എന്നൊക്കെ പറഞ്ഞാൽ ടോപ്പ് റയർ വെറൈറ്റി പ്ലാന്റ്സുകൾ ഉള്ളതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു സൈസോടെയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും അത്രയ്ക്ക് വലിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് 4000 ആണ് വരുന്നത്. 5 പ്ലാന്റുകളാണ്. എല്ലാം നല്ല ഹൈബ്രിഡ് ഇമ്പോർട്ട് ചെയ്ത് കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ചില്ലി റെഡ് നമുക്കിപ്പോൾ ഒരുപാട് അവൈലബിൾ ആണെങ്കിലും ഇത്രയും വലിയ സൈസുള്ള ചില്ലി റെഡ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇത് പർപ്പിളാണ് കേട്ടോ, റൂബി. അത് റെഡ് എന്ന് തന്നെയാണ് പറയണമെങ്കിലും ഞാൻ ബീട്രൂട്ട് കളറാണ്, ഞാനത് എടുത്തെടുത്ത് പറയുകയാണ്. കാരണം കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതെടുത്ത് പറയണത്. അപ്പോൾ ഇത്രയും വലിയ സൈസിലുള്ള 5 വലിയ പോട്ടുകളാണ്. ഇനി അതിലും വലിയൊരു അടിപൊളി കിഡിലൻ ഓഫറാണ്. 7 അടിപൊളി പ്ലാന്റുകളാണ്, 7 എണ്ണമാണ് വന്നിരിക്കുന്നത്. 4800 രൂപയ്ക്കാണ് ഈ 7 പ്ലാന്റുകളും വരണത്. Watermelon, Thailand princess, chilli red, sunrise white, watermelon orange and purple live and ruby. ഇത്രയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അതായത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ഒരു കോംബോയൊക്കെ പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എല്ലാ കളേഴ്സും കവറായി. ഞാൻ എപ്പോഴും പറയും പ്ലാന്റ്സുകൾ വെക്കുമ്പം കോമ്പിനേഷൻ കളേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് വെക്കണമെന്ന്. എല്ലാത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വൈറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. റെഡ്, യെല്ലോ, അതുപോലെ തന്നെ യെല്ലോ, പർപ്പിൾ, പിങ്ക്, ഓറഞ്ച്, അങ്ങനെയൊക്കെ ഓരോ കോമ്പിനേഷൻസ് കളേഴ്സ് ഉണ്ടല്ലോ. അങ്ങനത്തെ ഉള്ളത് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിരിക്കും. അതിൻ്റെ കൂടെ വൈറ്റ് വെച്ചാൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എടുത്ത് പറയത്തുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ തണ്ടിൻ്റെ ആ ഒരു കട്ടിയൊക്കെ നോക്കിക്കേ, നല്ല മെച്യൂർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒന്നും തന്നെ ചെറിയ കമ്പല്ല, എല്ലാം അടിപൊളി മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. സൈസും നല്ല വ്യക്തമാകുന്ന രീതിയിൽ വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ കോംബോയിൽ കിഡിലൻ കോംബോയാണ് കേട്ടോ. 4800 രൂപയ്ക്കാണ് 7 പ്ലാന്റ്, അതും ഇമ്പോർട്ട് ചെയ്ത് കയറി വന്നിട്ടുള്ളതും ടോപ്പ് റെയറും ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല രീതിയിൽ ബ്ലൂമിംഗ് ആണ്, അത്യാവശ്യം നല്ല പൂക്കളും ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വേഗം നല്ല പർച്ചേസിംഗ് ആണ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് റേഞ്ചാണ്. സൈസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും കോമ്പോസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിടിലനായിട്ടുള്ള അഡർണ്ണ+മഹാറാണി മുതൽ എല്ലാം ഇതുണ്ടോ. ഇത് ഇപ്പോൾ ഇത്രയും സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു 7 കളേഴ്സ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പ്രൂൺ ചെയ്യേണ്ടവർക്കും ഒക്കെ ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ്സുകൾ അടുത്ത വർഷത്തേക്ക് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതായിട്ടാണ് ഉള്ളതാണ് കേട്ടോ. അത്രയും വലിയ സൈസുള്ള പ്ലാന്റാണ്, ഒന്നും ചെറുതല്ല. ഇത് നമ്മുടെ ടോപ്പ് റെയറിൽ വന്നിട്ടുള്ള ബ്ലൂബെറി ഐസ് ആണ് കേട്ടോ. ബ്ലൂബെറി ഐസ് ഈ വർഷമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിറ്റായിട്ടുണ്ട് ഉള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന 3 പ്ലാന്റ്സുകളും വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. മൂന്നും ഹാങ്ങിങ് സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇപ്പോൾ ഹാങ്ങിങ്സ് ബൊഗൈൻവില്ല ഒരുപാട് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഇങ്ങനെ അത് ഹാങ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അത് കാണിക്കാനും അതുപോലെ തന്നെ വീട്ടിലൊക്കെ വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ അതിനായിട്ടുള്ളൊരു ഹുക്കൊക്കെ ക്ലീൻ ചെയ്ത് വച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ 3 പ്ലാന്റുകളാണ്. ഞാൻ ഫസ്റ്റ് കൊണ്ടുവന്നത് ബ്ലൂബെറി ഐസാണ്. എൻ്റെ കയ്യിൽ ഈ ഇരിക്കുന്നത് Miss Eva mauve and then purple queen, variegated purple queen. ഇത് പർപ്പിൾ ക്യൂൺ. അങ്ങനെ 3 പ്ലാന്റുകളും ഹാങ്ങിങ് സൈസ് തന്നെയാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. മൂന്നും വയലറ്റ്, പർപ്പിള് ആ ഒരു ഷേപ്പുകളാണ്. പക്ഷേ നമുക്ക് ലാവൻഡർ കളർ, മൂന്നും ലാവൻഡർ, വയലറ്റ്, പർപ്പിൾ ഇങ്ങനത്തെ കളറുകളാണ് കേട്ടോ. പക്ഷേ മൂന്നും ഡിഫറെൻ്റ് ആണ്. ഇതുണ്ടോ, ഹവായി ആയിട്ട് വെച്ച് നോക്കുമ്പോൾ ഒരുമാതിരി സിമിലർ പ്ലാന്റുകളാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറെൻറ്റ് കാണിച്ചു തരാനാണ്. അപ്പോൾ ഹാങ്ങിങ്സിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അല്ലാതെ 75ഓളം വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പ്ലാന്റ് വേണ്ട ആളുകൾ എത്രയും വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഈ ഒരു ബ്ലൂമിങ് സീസൺ നമ്മളുടെ ഗാർഡൻ, ഹോം ഗാർഡനിൽ അത് നിങ്ങൾ സെൽഫ് ആസ്വദിക്കൂ. ഇനി ഒരുപാട് നല്ല അടിപൊളി സൈസായിട്ടുള്ള കവർ പാക്കറ്റുകൾ വന്നിട്ടുണ്ട്. കവർ പാക്കറ്റ് കുറച്ച് മാത്രമേ ബ്ലൂമിങ് ആയിട്ടുള്ളൂ. ഞാൻ ബ്ലൂമിങ് ആയതിനു ശേഷം നെക്സ്റ്റ് ആഴ്ചയിലേക്ക്, ഇതൊരു അടുത്ത ആഴ്ചയിലേക്ക് അത്യാവശ്യം ബ്ലൂമിങ് ആവും. അപ്പോൾ ഞാൻ വീഡിയോ സെറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് ഫ്ലെയിം റെഡിൻ്റെ ഒക്കെ വില കുറഞ്ഞത് കൊണ്ടോ ഉണ്ടോ, കവർ സൈസ് മതി എന്ന് പറഞ്ഞ് ഒരുപാട് എൻക്വയറി ഉണ്ട്. ഇത് നമ്മൾ ആദ്യം സെയിൽ ചെയ്ത സൈസ് തീരെ പൊടി കവർ സൈസ് അല്ല കേട്ടോ. ഇതൊക്കെ പോട്ടിനകത്തേക്ക് മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുള്ള കവർ പ്ലാന്റ് ആണ്, മെച്ചുവർ പ്ലാന്റ് ആണ് കേട്ടോ. ആദ്യം ഞാൻ ഈ വർഷം ബോഗൻവില്ല സ്റ്റാർട്ട് ചെയ്തപ്പോൾ തീരെ പൊടി കവർ സൈസ് സെയിൽ ചെയ്തിരുന്നു. അതല്ല കേട്ടോ, ടോട്ടലി അതല്ല, ബ്ലൂമിങ് ആയിട്ട് ഇത് കൊടുക്കുന്നുള്ളൂ. നല്ല പ്രൈസ് റേഞ്ച് കുറച്ചിട്ട് മാക്സിമം ഞാൻ തരാനായിട്ട് ശ്രമിക്കും. കാരണം അങ്ങനെ നമുക്ക് അത്യാവശ്യം അങ്ങനത്തെയുള്ള എൻക്വയറീസാണ് കൂടുതൽ വരണത്, ചെറുത് മതി ചെറുത് മതി എന്നുള്ളത്. അപ്പോൾ അത് അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ ഞാൻ പബ്ലിഷ് ചെയ്യാം കേട്ടോ. ഇനി ഇതുണ്ടല്ലോ, ഇത് സാൻഡ് പെപ്പർ വൈൻ എന്ന് പറയും, അല്ലെങ്കിൽ പെട്രിയ എന്ന് പറയും. ഭയങ്കര രസമുള്ളൊരു കളറാണ്. വയലറ്റ് ആണോ ലാവൻഡർ ആണോ എനിക്കറിയത്തില്ല കളർ അത്രയ്ക്ക് മെൻഷൻ ചെയ്യാൻ എങ്ങനെയാണെന്നുള്ളത്. മെയിനായിട്ടും ഗേറ്റിലൊക്കെ ആർച്ച് പോലെ ഇടുക, അല്ലെങ്കിൽ ഹാങ് ചെയ്തിടാനായിട്ടുള്ളൊരു ഇങ്ങനെ പന്തലൊക്കെ പോലെ പടർന്നിടില്ലേ, ആ ഒരു രീതിയിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കളറാണ്, ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് പെട്രിയ അല്ലെങ്കിൽ സാൻഡ് പെപ്പർ വൈൻ എന്നാണ് പറയണത് കേട്ടോ. അതുപോലെ ബുഹീനിയയുടെ പ്ലാന്റ്സുകൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു. ബുഹീനിയയുടെ വലിയ പ്ലാന്റുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ബുഹീനിയ പ്ലാന്റുകളും ഇങ്ങനെ തന്നെ ഈ ആർച്ചായിട്ടും ഗേറ്റ് വാളിലൊക്കെ നമ്മളിങ്ങനെ ക്രീപ്പറായിട്ട് ഇങ്ങനെ പടർത്തി വിടില്ല, ആ ഒരു മോഡലിലായിട്ടുള്ളൊരു പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ജെയ്ഡ് വൈൻ വന്നിട്ടുണ്ട്.
നമ്മുടെ
നാട്ടിൽ പിടിപ്പിച്ചിട്ടുള്ള അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള ജെയ്ഡ് വൈനാണ്. ഇതിൻ്റെ കളർ മെൻഷൻ ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല എന്താ പറയുക, ആ ഒരു സൂര്യൻ്റെ കളറുണ്ടല്ലോ, ആ ഒരു ഓറഞ്ച് റെഡ് കളർ, ആ ഒരു കളറായിട്ടുള്ള ജെയ്ഡ് വൈനാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ക്രീപ്പർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. Bauhinia, Petrea or sand pepper vine, then jade vine, ഇത് മൂന്നും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കിഡിലൻ കോംബോയും. അപ്പോൾ പ്ലാന്റ്സുകളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്ലാന്റ്സ് ബഡ്ജറ്റ് റേഞ്ച് ആയിട്ടുള്ളത് കുറച്ച് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ 1000-ൻ്റെ കോംബോ ഇനി അവൈലബിൾ ആണ്. അതിനും ഒരുപാട് എൻക്വയറി ഉണ്ട്. അത് ധൃതി പിടിച്ച് അയക്കാനായിട്ട് പറയരുത്, സ്ലോയിലേ അയക്കത്തുള്ളൂ. അങ്ങനെയുള്ളവർ അതും നമുക്ക് ബുക്കിംഗ് സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ആഴ്ചത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളുക, ലൈക്ക് ചെയ്തോളുക, ഷെയർ ചെയ്തോളുക, കമൻറ്റ് ചെയ്തോളുക. എന്തുകൊണ്ടെന്നാൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ലക്കി ഡ്രോ വിന്നറിലൂടെ നമ്മൾ ഓരോ മാസവും ഹൈബ്രിഡ് ബോഗൻവില്ല അടിപൊളി പ്ലാന്റ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമുള്ള വർണ്ണനകളെല്ലാം തന്നെ നമ്മുടെ ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടുള്ള ഇഷ്ടമുള്ളതെല്ലാം നിങ്ങൾ കമൻറ്റാക്കി ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ലക്കി ഡ്രോ വിന്നറിലൂടെ ഏറ്റവും നല്ല കമൻറ്റാണ് അത് ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടമുള്ള മാക്സിമം കമൻറ്റുകളെല്ലാം അപ്ലോഡ് ചെയ്തോളുക. നമുക്ക് ജനുവരിയിൽ നമ്മൾ ലക്കി ഡ്രോ വിന്നർ ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളുടെ ആ കവർ പാക്കറ്റൊക്കെ സൈസിൽ ഫ്ലവർ ആയതിനു ശേഷം അതും ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഫ്ലവർ ആവാതെ തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കൺഫ്യൂഷനാണ്, അതുകൊണ്ടാണ് ഞാനത് ഫ്ലവർ ആയിട്ട് തരാം എന്ന് പറയുന്നത്. കാരണം ഫയറോപ്പാലിൻ്റെയും നമ്മുടെ ഫ്ലെയിമിൻ്റെയൊക്കെ ഇലകളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എനിക്കൊരു ഇച്ചിരി കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. കുറച്ചധികം വന്നതുകൊണ്ട് തന്നെ നമുക്ക് നഴ്സറിയിൽ നിന്ന് അത് എഴുതിയിട്ട് വരാനായിട്ടുള്ളൊരു അസൗകര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതങ്ങനെ തന്നെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ ആഴ്ചത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ മഹാറാണിയുടെ വിന്നറിനെ ഞാൻ എന്താണെങ്കിലും അനൗൺസ് ചെയ്യും കേട്ടോ. അതിന് ലേറ്റ് ആവണേന് സോറി. ഞാൻ എന്താണെങ്കിലും ഈ ഒരാഴ്ച ഞാനത് അപ്ലോഡ് ചെയ്യും കേട്ടോ. കാരണം അത് കമൻറ്റ് ഞാൻ നേരിട്ട് വന്ന് അതുപോലെ തന്നെ ചൂസ് ചെയ്തിട്ട് എടുക്കണേ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ വന്നത്. ലക്കി ഡ്രോ വിന്നർ ആയിരുന്നെങ്കിൽ നമുക്കൊന്നും നോക്കണ്ടായിരുന്നു, സ്ക്രീൻ ഷെയർ ചെയ്യുക, അത് പബ്ലിഷ് ചെയ്യുക. അതുകൊണ്ട് ഇനിയുള്ളതൊക്കെ ഞാൻ ലക്കി ഡ്രോയിലൂടെയാണ് ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത്. അതാകുമ്പോൾ എനിക്ക് വേഗം വേഗം അപ്ലോഡ് ചെയ്യാനായിട്ട് കുഴപ്പമിണ്ടാവില്ല. ഇത് ഞാൻ വാക്ക് പറഞ്ഞതായതുകൊണ്ട് ഞാൻ ഈ ആഴ്ച മാക്സിമം അപ്ലോഡ് ചെയ്തോളാം കേട്ടോ. Thank you for watching. Thank you.